ടെലിവിഷൻ ചർച്ചകളിൽ ഉരുളയ്ക്കുപ്പേരി മറുപടി പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ എണ്ണം കുറവായിരുന്ന കാലത്താണ് പത്തനംതിട്ടയിൽ നിന്നുള്ള കെ എസ് യു നേതാവ് അത്തരം മറുപടികളുമായി കോൺഗ്രസിന്റെ തീപ്പൊരിയായി മാറിയത്. തുടർന്നിങ്ങോട്ട് അതിവേഗത്തിലാണ് രാഹുൽ കോൺഗ്രസിലെ താരമായി മാറിയത്. കണിശമായ ഉത്തരങ്ങളിലൂടെ രാഹുൽ നിറഞ്ഞു നിന്നു. ഇതോടെ മുതിർന്ന നേതാക്കൾക്കിടയിൽ പോലും രാഹുൽ താരമായി. ആ താരോദയമാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം കൊണ്ടുവന്നിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ കൈപിടിച്ചാണ് രാഹുൽ വിജയിച്ചു കയറിയത്. പാലക്കാട്ടേക്ക് രാഹുലിനെ പാർട്ടി നിയോഗിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിനെതിരെ പല കോണുകളിൽ നിന്ന് ആക്രമണം നേരിടേണ്ടി വന്നു. കാരണം സി പി എമ്മിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന നേതാവായിരുന്നു രാഹുൽ എന്നതാണ് കാരണം. ഷാഫി പറമ്പിലിന് പകരമായി പാലക്കാട്ടേക്ക് അയക്കാൻ കോൺഗ്രസ് നേതൃത്വം അധികം സമയമെടുത്തില്ല. സമീപകാല ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് അധികം കണ്ടിട്ടുമില്ല. ഉടൻ വിമതസ്വരം ഉയർന്നു. ഒറ്റപ്പാലംകാരനായ യുവ നേതാവ് പി സരിൻ ആരോപണങ്ങളുടെ കെട്ടഴിച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറുപാളയത്തിൽ ചേക്കേറി സ്ഥാനാർത്ഥിയുമായി. ജയിലിൽ കിടക്കുന്നത് മാത്രമല്ല ത്യാഗമെന്നും പാർട്ടിക്ക് തെറ്റ് പറ്റിയെങ്കിൽ തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ വി ഡി സതീശനും കെ സുധാകരനുമെല്ലാം രാഹുലിനെ പിന്തുണച്ചെത്തി. ആളുകളുടെ ഹൃദയം കീഴടക്കിയ സമരനായകനാണ് രാഹുലെന്ന് സതീശനും പുതിയ തലമുറയുടെ പ്രതീകമാണ് സുധാകരനും ഇങ്ങനെ പറഞ്ഞു. ഇതിനിടെ രാഹുൽ സ്ഥാനാർത്ഥിയായപ്പോൾ സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കാനുള്ള ശ്രമങ്ങളും പിണറായി സർക്കാർ ശ്രമിച്ചിരുന്നു. നിരവധി കേസുകളാണ് സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ പേരിൽ രാഹുൽ നേരിട്ടത്. ഇതേ തുടർന്ന് ജയിൽവാസവും അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഈ പോരാട്ടങ്ങളുടെ എല്ലാം റിസൾട്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വിജയം. പത്തനംതിട്ട കത്തോലിക്കേറ്റ് കോളേജിൽ പഠിക്കുമ്പോൾ രണ്ടായിരത്തി ആറിൽ കെ എസ് യുവിലൂടെ രാഹുൽ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചു. തൊട്ടടുത്ത വർഷം കെ എസ് യുവിന്റെ അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ പെരിങ്ങനാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായി. പിന്നീട് university councillor, K S U ജില്ലാ president, N S U I ദേശീയ സെക്രട്ടറി, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary, K P C C അംഗം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി, അങ്ങനെ പതിനെട്ട് വർഷം കൊണ്ട് പാർട്ടിയിലെ വിവിധ ചുമതലകൾ, പദവികൾ. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് ഷാഫി പറമ്പിലിന് പിൻഗാമിയായിട്ടാണ് രാഹുൽ എത്തിയത്. അന്ന് മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്ന അബിൻ വർക്കിയേക്കാൾ അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾ നേടിയായിരുന്നു രാഹുലിന്റെ മിന്നും വിജയം. കെ എസ് യുവിന്റെ യൂണിറ്റ് മുതൽ നാഷണൽ കമ്മിറ്റി വരെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ തനിക്കാണോ അടിത്തട്ടിലുള്ള പ്രവർത്തന പരിചയമില്ലെന്ന് പറയുന്നതെന്ന് രാഹുൽ തന്നെ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അതേ വഴിയിൽ ഷാഫിക്ക് പകരക്കാരനായി രാഹുൽ എം എൽ എ ആയി നിയമസഭയിലേക്കും എത്തുന്നു. പത്തനംതിട്ട കത്തോലിക്കേറ്റ് കോളേജിലും ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിലുമായി വിദ്യാഭ്യാസം. എം ജി സർവകലാശാലയിൽ പി എച്ച് ഡി ചെയ്യുന്നു. തെരഞ്ഞെടുപ്പിൽ ആദ്യ മത്സരം പത്തനംതിട്ട അടൂർ മുണ്ടപ്പള്ളി ആറ്റുവിളകത്ത് വീട്ടിൽ ബീന ആർ കുറുപ്പിന്റെയും പരേതനായ രാജേന്ദ്ര കുറുപ്പിന്റെയും മകനാണ്.
മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ തന്നെ palakkad നഗരത്തിലെ ഫ്ളാറ്റിൽ പാലുകാച്ചി താമസം ആരംഭിച്ചിരുന്നു രാഹുൽ. കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ. പേരിനൊപ്പം എം എൽ എ എന്നുകൂടി ചേർക്കും. സി പി എമ്മിന്റെ കടുത്ത വിമർശനങ്ങളെ അതിജീവിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കയറുന്നത്. മുഖ്യ എതിരാളി സി കൃഷ്ണകുമാറിനേക്കാൾ സി പി എം ആക്രമിച്ചത് രാഹുലിനെയായിരുന്നു. ട്രോളി ബാഗ് അടക്കം വിവാദമാക്കി മാറ്റി സി പി എം. എന്നാൽ ഇതിനൊക്കെ ചുട്ട മറുപടി നൽകിക്കൊണ്ടാണ് രാഹുൽ വിജയിച്ചത്. ആദ്യഘട്ടത്തിൽ പതിവ് പോലെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ നഗരസഭാ മുന്നേറ്റത്തിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടം ഒപ്പമെത്താൻ കിതച്ചെങ്കിലും പിന്നീട് ലീഡ് ഉയർത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോഴിതാ വിജയിച്ചിരിക്കുകയാണ് രാഹുൽ.